പലപ്പോഴും നിന്നോട് ഞാൻ ബെറ്റ് വെച്ചിട്ടുണ്ട് പല കാര്യത്തിലും. എന്നാ ഇപ്പൊ ഞാൻ ബെറ്റ് വെക്കുന്നത് നിന്റെ മോളുടെ കാര്യത്തിലാ. അമ്മുവിന്റെ ഡാഡിയെ പൂർണ്ണമായി പറിച്ചു മാറ്റാൻ നിനക്കാവില്ല. അവളുടെ കുഞ്ഞു മനസ്സിൽ അവളുടെ ഡാഡി ഒരു മായാത്ത ചിത്രമാ. വളരും തോറും അതൊരു വലിയ വേദനയായി അവളുടെ മനസ്സിൽ വേരുറയ്ക്കും. ഡാഡി എന്തായിരുന്നു എന്ന് അന്ന് അവൾക്ക് കൂടുതൽ മനസ്സിലാവും.
ഒക്കെ തന്റെ തോന്നലാടോ. ദുബായിലേക്ക് പോകുന്നതോടെ അമ്മയും ഞാനും ഒക്കെ ഞങ്ങളുടെ സ്നേഹം മുഴുവൻ അവൾക്ക് കൊടുക്കുന്നതോടെ അവൾ അയാളെ മാത്രമല്ല ഈ നാട് മറക്കും.
അതിന് ദുബായിലെത്താൻ വേണ്ട ആരോഗ്യമെങ്കിലും അവൾക്ക് വേണ്ടേ? ഭക്ഷണം കഴിക്കാതെ നീ കൊടുക്കുന്ന സ്നേഹം മാത്രം വിഴുങ്ങിയാ ജീവൻ കിടക്കില്ല. അല്ലെങ്കിൽ തന്നെ നീ സ്നേഹം കൊടുക്കുന്നില്ലല്ലോ. ആഹാരം കഴിക്കാത്ത കുഞ്ഞിനെ അടിച്ച് തീറ്റിക്കാൻ ശ്രമിക്കല്ലേ? എന്നാലും അവളൊന്നും കഴിക്കില്ല. കാരണം വാശിയുടെ രക്തം അവളിലും ചെറിയ അളവിലുണ്ടാവും.
പറഞ്ഞോ, വായി തോന്നുന്നതൊക്കെ വിളിച്ചു പറഞ്ഞോ. തന്റെ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാവും. കൂട്ടുകാരന്റെ വിജയത്തിലൂടെ സ്വന്തം സഹോദരിയുടെ പരാജയം ആഗ്രഹിച്ചവന് തിരിച്ചടി കിട്ടുമ്പോ ഇതല്ല ഇതിനപ്പുറവും പറയും.
ഇവിടെ നീ ജയിച്ചിട്ടില്ല ഗായത്രി. തീർത്തു ഈ വിജയം നിന്റെ നാശത്തിനാണ്, അല്ലെങ്കിൽ നിന്റെ കുഞ്ഞിന്റെ നാശത്തിന്.
ആയിക്കോട്ടെ, എല്ലാവരും നശിക്കട്ടെ. അപ്പോഴും അയാൾ ജയിക്കില്ലല്ലോ. സ്വന്തം ചോരയുടെ വിയോഗത്തില് നീറി നീറി അയാൾ പോവും. അത് കഴിഞ്ഞേ ഞങ്ങൾക്കൊക്കെ എന്തെങ്കിലും സംഭവിക്കൂ.
ഒരു പിഞ്ചു കുഞ്ഞിന്റെ കാര്യത്തിലെങ്കിലും നിനക്ക് നിന്റെ സ്വഭാവം ഒന്ന് മാറ്റിക്കൂടെ? കാറ്റും വെളിച്ചവും കൊള്ളാൻ അതിനെ ഒന്ന് പുറത്തേക്ക് ഇറക്കിക്കൂടെ?
ഈ നാട് എനിക്ക് തന്നത് വേദന മാത്രമാ. അതുകൊണ്ട് ഈ നാട്ടിലെ കാറ്റും വെളിച്ചവും ഇനി എന്റെ മോൾക്ക് വേണ്ട. പുറം ലോകത്തിന്റെ വൃത്തികെട്ട മുഖം കാണുകയും വേണ്ട.
എന്നാലേ ഒരു വലിയ കൂടുണ്ടാക്ക്. എന്നിട്ട് ആ കൂട്ടിനകത്തിട്ട് വായുവും വെളിച്ചവും ഭക്ഷണവും കൊടുക്കാതെ അവളെ അടച്ചിട്ട് അടച്ചിട്ട് കൊല്ല്.
ഇച്ചായന്റെ പിണക്കം ഇതുവരെ മാറിയില്ലേ? ഇത് നോക്കി, ഇത്രയും കാലത്തിനിടയ്ക്ക് ഒരു മണിക്കൂറിൽ കൂടുതൽ നമ്മൾ പിണങ്ങിയിരുന്നിട്ടില്ല. ആ റെക്കോർഡ് ഇപ്പൊ തെറ്റിയിരിക്കയാ. ദേ മണിക്കൂറും ദിവസവും കഴിഞ്ഞു ഈ പിണക്കം തുടങ്ങിയിട്ട്.
എന്റെ പിണക്കത്തെക്കാൾ നിനക്ക് വലുത് നിന്റെ കുഞ്ഞുമോളുടെ കാര്യമല്ലയോ? ഭർത്താവിന്റെ വാക്കിനെ പോലും മറികടന്ന ഓരോന്ന് തീരുമാനിക്കുന്നതും ഓരോരുത്തർക്ക് വാക്ക് കൊടുക്കുന്നതും.
കുഞ്ഞുമോടെ മുന്നിൽ വെച്ച് ഇച്ചായന് സമ്മതം മൂളിയതല്ലേ അവളെവിടെ കയറ്റി താമസിപ്പിച്ചോളെ.
അതെ, അവളുടെ മുന്നിൽ വെച്ച് നിന്നെ കൊച്ചാക്കണ്ടെന്ന് കരുതിയിട്ടാ ഞാൻ സമ്മതം മൂളിയത്, അല്ലാതെ എനിക്കിഷ്ടമുണ്ടായിട്ടൊന്നുമല്ല.
ഹും, വേണമെങ്കിൽ ഇച്ചായന്റെ അഭിപ്രായത്തെ ഞാൻ മാനിക്കാം. കുഞ്ഞുമോളെ ഇവിടെ കയറ്റി താമസിപ്പിക്കാതിരിക്കാൻ പോരെ?
അങ്ങനെ വഴിക്കുവാ, നീ എന്റെ കെട്ടിയോളല്ലയോ, അതിൻ്റെ ഒരു അനുസരണ കാട്ടാണ്ടിരിക്കുവോ?
പക്ഷെ ഒരു കാര്യം, അതിനുശേഷം നമ്മൾ തമ്മിൽ ഒരു ബന്ധവും കാണില്ല, പരസ്പരം മിണ്ടുകയില്ല. ഒന്നിച്ചൊരു വീട്ടിൽ കഴിയും, കെട്ടിയോനും കെട്ടിയോളുമായിട്ട്. അത് നാട്ടുകാരെയും ബന്ധുക്കളെയും ബോധിപ്പിക്കാൻ വേണ്ടി മാത്രം.
എന്റെ അന്തോണിയാസ് പുണ്യാളാ, ഇവൾ എന്നതൊക്കെ ഈ പറയുന്നേ? നീ എന്നെ ഒന്ന് മനസ്സിലാക്കെന്റെ പൊന്നെ, അവൾ നമ്മുടെ വീട്ടിൽ വാഴുന്ന ഇനമല്ല.
ഒരാള് കാലെടുത്ത് വെക്കുന്നതിന് മുമ്പ് അയാൾ വാഴില്ല എന്നൊക്കെ പ്രഖ്യാപിക്കരുത്. അവളെ നല്ലൊരു കുടുംബത്തിൽ പിറന്ന നല്ല കൊച്ചാ.
പക്ഷേ അതിന്റെ അടക്കവും ഒതുക്കവും ഒന്നും അവളുടെ സംസാരത്തിലോ പ്രവൃത്തിയിലോ ഇല്ലല്ലോ. മാത്രമല്ല, പ്രായപൂർത്തിയായ ഒരു പെണ്ണിനെ വീട്ടിൽ കയറ്റി താമസിപ്പിച്ച ചുറ്റുവട്ടമുള്ളവർ എന്നാ വിചാരിക്കൂടി?
ഓ പിന്നെ ചുറ്റുവട്ടത്തുള്ളവര് വിചാരിക്കും. നേരെ പോയാ മുഖത്തേക്ക് നോക്കാത്ത ഇനങ്ങളാ ചുറ്റുവട്ടത്തുള്ളവര്. നമ്മൾ എത്ര പേര് ഈ വീട്ടിലുണ്ടെന്ന് പോലും അവർക്കറിയില്ല. അവരവളെ അങ്ങ് ശ്രദ്ധിക്കാൻ പോവല്ലേ.
നീ എന്നാ പറഞ്ഞാലും ശരി, കരിമൂർഖനെ കൂട്ടിലിട്ട് വളർത്താനാ നീ ഇപ്പൊ ഒരുമ്പിട്ടിറങ്ങിയിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ രാമകൃഷ്ണന് പറ്റിയ അമളി. അവള് കാരണം രാമകൃഷ്ണനും ലക്ഷ്മിയും തമ്മിൽ ഡിവോഴ്സ് ആവാതിരുന്നതേ കർത്താവിന്റെ കൃപ.
അതെ, രാമകൃഷ്ണൻ ആളൊരു പെൺകോന്തനാ. പെണ്ണെന്ന് എഴുതി കാണിച്ചാ അവിടുന്ന് മാറാത്ത തനി പെൺകോന്തൻ. അതുകൊണ്ടാ അവിടെ ശണ്ടയുണ്ടായത്. നമ്മുടെ കാര്യം അങ്ങനല്ലല്ലോ. ഇച്ചായ നീറ്റാണെന്ന് എനിക്കറിയാൻ പാടില്ലയോ? കുഞ്ഞുമോൾ ആരോടും കൊഞ്ചിക്കൊഴയാൻ വരില്ല. ഇനി അബദ്ധവശാ കൊഞ്ചിക്കൊഴയാൻ വന്നാ ഇച്ചായൻ ആ ഭാഗത്തേക്ക് നോക്കുകയില്ല. ആ ബോധം എനിക്ക് നന്നായിട്ടുണ്ട്.
എന്റെ കാര്യം വിട്, എന്നെ കൺട്രോൾ ചെയ്യാൻ എനിക്കറിയാം. അതല്ല ഇവിടുത്തെ വിഷയം. നമ്മുടെ പരസ്പര സ്നേഹത്തിനിടയിലേക്ക് പങ്കുപറ്റാൻ അവൾ എന്നാത്തിനടി വരുന്നത്? മൂന്നാമതൊരാൾ നമുക്കിടയിൽ ശരിയാവത്തില്ല ആലീസേ.
ഇക്കാര്യത്തിൽ ദുർവാശി കളയണേ ഇച്ചായ. ഞാൻ അവൾക്ക് വാക്കുകൊടുത്തുപോയി. ഇനി മാറ്റി പറയാൻ ഒക്കുകയില്ല. പ്ലീസ്, എനിക്ക് വേണ്ടി, എന്റെ അഭിമാനം സംരക്ഷിക്കാൻ വേണ്ടി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണ്ട ഇച്ചായ. ദേ പിണക്കം മാറിയോ? എന്നാ ദേ ഈ ചായ അങ്ങ് കുടിച്ചാട്ടെ. ഉം.
ഇനി എത്ര കാലം ഇവളിങ്ങനെ സ്നേഹത്തോടെ ചായ വെച്ച് നീട്ടിത്തരുമോ എന്തോ എന്റെ കർത്താവേ.
നാളെ ആട്ടക്കലാശമാണ്. ഇതുവരെ ചെയ്ത ശരിയും തെറ്റും കഴുകിക്കളഞ്ഞ് പള്ളിക്കൽ തറവാടിനോട് യാത്ര പറയുന്ന ദിവസം. അതിനു മുമ്പ് നിന്നോട് മനസ്സ് തുറന്നൊന്ന് സംസാരിക്കണമെന്ന് തോന്നി. സത്യത്തിൽ ഞാൻ എന്തിനാ ഇവിടേക്ക് വന്നത്? അതിനൊറ്റ ഉത്തരമേ ഉള്ളൂ, സകലതും തകർത്തെറിയാൻ. അതിലേറെ നിന്റെ ജീവിതം ഇല്ലായ്മ ചെയ്യാൻ. പക്ഷേ ഞാൻ തോറ്റുപോയി. നിനക്ക് നിന്റെ ജീവിതം ഞാൻ തിരികെ തന്നു. ശരിക്കും ഞാൻ തോറ്റത് സ്നേഹത്തിന്റെ മുന്നില, നിന്റെ ഭാര്യയുടെ സ്നേഹത്തിന് മുന്നിൽ. അവളുടെ സ്ഥാനത്ത് അഹങ്കാരം അലങ്കാരമായി കൊണ്ടു നടക്കുന്ന ഒരുവളായിരുന്നെങ്കിൽ പിന്നെ ആശിച്ച ലക്ഷ്യം നിറവേറിയിട്ടേ ഞാൻ മടങ്ങുമായിരുന്നുള്ളൂ.
ഇപ്പൊ എന്തിനാ നീ ഇതൊക്കെ എന്നെ ഓർമ്മിപ്പിക്കുന്നത്?
കാര്യമുണ്ട്. നാളെ ഞാൻ പോയി കഴിഞ്ഞാലും മായ ഇവിടെ സുരക്ഷിതമായിരിക്കണം. ആ ഉറപ്പ് പല ആവർത്തി നീ എനിക്ക് തന്നു. പക്ഷേ നിന്റെ അമ്മയുടെ സമീപനത്തിൽ യാതൊരു മാറ്റവും ഇല്ല. മുന്നിൽ കണ്ട ശത്രുവിനെ പോലുള്ള പെരുമാറ്റം, അവസരം കിട്ടിയ പീഡിപ്പിക്കാനുള്ള വ്യഗ്രത, അതൊക്കെ നിന്റെ കഴിവുകേടിൽ നിന്ന് സംഭവിക്കുന്നതാ. ഭർത്താവിന് ജീവന് തുല്യം സ്നേഹിക്കുന്നവളെ ഭർത്താവ് തിരിച്ചറിയണം. അമ്മയും കൂടപ്പിറപ്പുകളും അവക്ക് താഴെയാണെന്നറിയണം.
ഒരു മാറ്റത്തെക്കുറിച്ച് ഞാനും ചിന്തിക്കുന്നുണ്ട്. നിനക്ക് ഞാൻ വാക്ക് തരുന്നു. വാക്കുകൊണ്ട് പോലും ഞാൻ ഈ മായ വേദനിപ്പിക്കില്ല.
അതുമാത്രം പോരാ, വേദനിപ്പിക്കുന്നവരെ ശാസിക്കാനും ശിക്ഷിക്കാനും പഠിക്കണം നീ. ചെറ്റക്കുടിലിൽ പോലും കഴിയാൻ നിനക്ക് ഇങ്ങനൊരു ഭാര്യ തുണയായിട്ടുണ്ടെങ്കിൽ. എന്നോട് നീ ചെയ്ത തെറ്റിന്റെ കണക്കെടുത്ത മരണത്തിനപ്പുറം മറ്റൊരു ശിക്ഷയും അതിന് പകരമാവില്ല. പക്ഷേ ജീവൻ തിരിച്ചു തരുന്നത് നിന്നോടുള്ള സഹതാപം കൊണ്ടല്ല, മായയ്ക്ക് ഭർത്താവിനെ നഷ്ടപ്പെടരുതെന്ന ആഗ്രഹം കൊണ്ടാ. അത് മറക്കരുതൊരിക്കലും. ആ ആയുസ് ഒരുപാടുണ്ട്. തന്റെ കാര്യം ഇപ്പൊ ഞങ്ങൾ സംസാരിച്ചോണ്ടിരുന്നെ.
കൊണ്ടുപോകാനുള്ള സാധനമൊക്കെ അടുക്കി വെച്ചോ ആര്യേ?
ഉം, ഒക്കെ റെഡിയായി. ഇനി നാളെ ഉച്ചയോടെ ഇറങ്ങുക, ശല്യം ഒഴിച്ച്.
അതെന്താ ആര്യ അങ്ങനെ പറഞ്ഞത്?
ഏയ് ചുമ്മാ.
അവളെനിക്ക് നല്ലൊരു ഉപദേശം തന്നു, തന്നെ സ്നേഹിക്കാൻ. അവളുടെ ഭീഷണി കൊണ്ടല്ല, സ്വന്തം അനുഭവം കൊണ്ട് ഞാനത് തീരുമാനിച്ചു കഴിഞ്ഞു. ഇനിയെങ്കിലും ഒരു നല്ല ഭർത്താവാകണമെന്ന്, ഭാര്യ അകമഴിഞ്ഞ് സ്നേഹിക്കുന്ന ഒരു നല്ല ഭർത്താവാകാൻ പോവുക. എപ്പോഴത്തെയും പോലെ വെറും വാക്കല്ലത്. ഇനി അങ്ങോട്ട് താൻ അനുഭവിച്ചറിയാൻ പോകുന്ന സത്യം.
ആ, ഞാൻ തന്നെ ഒന്ന് കാണാനിരിക്കായിരുന്നു, എൻ്റെ മോളുടെ വിശേഷങ്ങൾ അറിയാൻ. എന്തൊക്കെയാ അവിടുത്തെ അവസ്ഥ? ആ, എൻ്റെ ചോദ്യത്തിന് മറുപടി തരാതെ താനെന്താ എന്നെ അങ്ങനെ സൂക്ഷിച്ചു നോക്കുന്നത്?
ഓ, ഇതെന്താ ശ്യാം ഇങ്ങനെ?
എൻ്റെ മാറ്റം എല്ലാവരും ആസ്വദിച്ചു കഴിഞ്ഞു, ഇപ്പൊ താനും. അതേക്കുറിച്ചുള്ള ചർച്ചയല്ല ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ അമ്മ പ്രസന്റ് കണ്ടീഷനാ.
അവൾക്ക് അവൾക്ക് കുഴപ്പമൊന്നുമില്ല.
പിന്നെന്താ പറച്ചിലിനൊരു ബലമില്ലാത്തത്? ഏ, അതിനർത്ഥം എന്തോ കുഴപ്പമുണ്ടെന്നാണോ?
അത്
എന്തായാലും തെളിച്ചു പറ മനു.
താൻ ഉദ്ദേശിക്കുന്ന പോലെ ഒരു പ്രശ്നവുമില്ല. പിന്നെ വല്ലാത്തൊരു വാശി. ആഹാരം കഴിക്കാനേ അവളുടെ അച്ഛനടുത്തുണ്ടെങ്കിലേ അവൾ എന്തെങ്കിലും കഴിക്കൂന്ന്.
അപ്പോ അവൾ എൻ്റെ സാന്നിധ്യം ആഗ്രഹിക്കുന്നു. ഞാൻ കരുതി അമ്മയുടെ വാക്കുകൾ കേട്ട് അച്ഛനെ മോള് മറന്നിട്ടുണ്ടാവുന്നു.
അങ്ങനെ തന്നെ മറക്കാൻ അമ്മമ്മക്കാവൂ? അവളിപ്പോ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്നത് തൻ്റെ മുഖമാണ്. അതിൻ്റെ പേരിൽ അമ്മയുമായി ശണ്ട കൂടുന്നുമുണ്ട്.
അല്ല മനു, അവൾ എന്നെ കാണാതെ ആഹാരം കഴിക്കില്ല എന്ന് പറഞ്ഞല്ലോ. എന്ന് വെച്ച് ഒന്നും കഴിക്കാതിരിക്കുന്നില്ലല്ലോ
അതിപ്പോ
മനു.